സോ ഹേ ഗൈസ്, ഇപ്പോൾ എല്ലാ മച്ചവർക്ക് നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഗൈസ് ഒക്കെ നമ്മുടെ നഗാറ്റോന്റെ അക്കൗണ്ടിൽ സ്പിന്നുകളൊക്കെ ചെയ്യാനായിട്ട് പോവാന്ന്. ചെക്കൻ സ്ക്രീൻ റെക്കോർഡ് എടുത്ത് നമുക്ക് ഞാൻ അയച്ചു തന്ന ഗൈസൊക്കെ വീഡിയോകളൊക്കെ യൂട്യൂബിൽ ഇടാനായിട്ട്. സോ അപ്പോൾ എന്തായാലും ഗൈസൊക്കെ നമ്മുടെ ഏഞ്ചലിക്കിന്റെ റിങ് വേണ്ടി ചെക്കൻ ചട്ട പൊടാന്ന് പറഞ്ഞാണ് ഗൈസൊക്കെ സ്പിന്നുകളൊക്കെ ആക്കുന്നത്. സോ നമുക്കത് വെബ്ക്യാമും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. സോ എന്തായാലും നമുക്ക് വെബ്ക്യാമിൽ വെച്ചുള്ള സ്പിന്നിങ് വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും ഗൈസൊക്കെ. എൻ്റെ അക്കൗണ്ടിൽ എനിക്കിത് എടുക്കണം. സോ അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ചെക്കൻ രണ്ട് സ്പിന്നുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ചെക്കൻ ഇപ്പോൾ നോക്കുവാണെങ്കിൽ 31 ടോക്കൺ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസൊക്കെ. അപ്പോൾ എന്തായാലും ചെക്കനാണെങ്കിൽ 2000 സംതിങ് ഡയമണ്ട് ചടപടയെന്ന് പറഞ്ഞാണ് ഗൈസൊക്കെ പൊട്ടിക്കുന്നതെന്ന് പറയുമ്പോൾ. സോ എന്തായാലും ചെക്കൻ ആ ഒരു റെഡ് ഏഞ്ചലിക്കും കാര്യങ്ങളൊക്കെ എടുക്കാനാണ്. സോ എന്തായാലും ചെക്കൻ വീണ്ടും 90 സ്പിന്നുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഓ, ലക്കുള്ള അക്കൗണ്ടാണ് കേട്ടോ ഗൈസ്. ഓക്കെ, 10 ടോക്കണൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ചെക്കൻ എന്താ വീണ്ടും ഗൈസൊക്കെ 90 ആളൊക്കെ ചെയ്യാനായിട്ട് പോവാന്ന്. സോ നോക്കാം എന്ത് കിട്ടുമെന്ന്. ഓക്കെ, 2 2 1 1. ഓക്കെ, എവനെപ്പോലെ തന്നെ ഗൈസൊക്കെ ഗരീനക്കാരും എന്തായാലും വലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെക്കൻ എന്താ വീണ്ടും നമ്മുടെ വെപ്പൺ റോയിലൊക്കെ വന്ന് സ്പിന്ന് ചെയ്യാനൊക്കെ അടിച്ചിട്ട് ഓക്കെ നേരെ കയറി ഇവൻ്റെ കാര്യങ്ങളൊക്കെ സ്പിൻ ചെയ്യാനായിട്ട് നോക്കുവാന്ന്. സോ ഈ ട്രിക്ക് നമ്മുടെ അക്കൗണ്ടിൽ മാത്രം നമുക്ക് മാത്രം പറ്റുന്ന ഒരു ട്രിക്കുകളൊക്കെയാണ് ഗൈസൊക്കെ, ഇവനൊന്നും പറ്റത്തില്ല. സോ എന്തായാലും ചെക്കൻ 90 വീണ്ടും കറക്കിയിട്ടുണ്ട്. ഓക്കെ, 1 1 2 കൊടുത്ത് വീണ്ടും ഒരച്ചങ്ങ് വെക്കുവാ ഗൈസൊക്കെ. ഇവനെ എന്തായാലും ഗരീനക്കാർക്കും കണ്ടുകൂടാ, ആർക്കും കണ്ടുകൂടാ. ഓക്കെ, അങ്ങനത്തെ ഒരു ഇതാണ് ഈ ഒരു അക്കൗണ്ട് എന്ന് പറയുന്നത്. സോ എന്തായാലും വീണ്ടും കൊടുത്തിട്ടുണ്ട് കുറേ 1. ഓക്കെ, ഒരു ടോക്കണൊന്നും കൊടുക്കുന്നതിന് യാതൊരു ഇതും ഇല്ല ഗൈസൊക്കെ ഗരീനക്കാർക്ക്. വീണ്ടും ചെക്ക 90 കൊടുക്കുക. ഓക്കെ, ചടപടയെന്ന് പറഞ്ഞാൽ ഗൈസൊക്കെ ചെക്ക 90 കൊടുക്കുന്നത്. ഓക്കെ, എന്തായാലും ഇതാ വീണ്ടും ചെക്കന് ഒന്നാണ് കുറേ കിട്ടിയിട്ടുള്ളത്. സോ എന്തായാലും റെഡിലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തരും മുത്തേ, നോക്കിയിരുന്നോ. ഓക്കെ, കൊടുക്കൂ ഗൈസ്. ഓക്കെ, ഇല്ല, എന്തായാലും കിട്ടിയിട്ടില്ല. സോ എന്തായാലും ഇതാ കുറേ രണ്ട് പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ചെക്കൻ ഹാപ്പി ആയിട്ടുണ്ട്. 10 ടോക്കൺ ആ ഒരു സ്പില്ലിൽ കിട്ടിയിട്ടുണ്ട്. സോ വീണ്ടും നോക്കുവാണെങ്കിൽ ഇതാ 3 2 1 1. ഓക്കെ, എന്തായാലും ചെക്കനെ വീണ്ടും മൂച്ചിട്ടുണ്ട്. സോ എന്തായാലും വീണ്ടും കഴിച്ചൊക്കെ ഗോൾഡ് റൂലുകളൊക്കെ സ്പിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് എൻ്റെ ട്രിക്കാണ്. എന്തായാലും കുഴപ്പമില്ല കഴിച്ചൊക്കെ നോക്കാം.
少し。
1460 ഡയമണ്ടുകളൊക്കെ ആയിട്ടുണ്ട്. സോ ഈ റെക്കോർഡിൽ നോക്കുവാണെങ്കിൽ ഇതാ വീണ്ടും ചെയ്തിട്ടുണ്ട് 90. ഓക്കെ, 20യുടെ ഒരു സ്പിന്ന് പോലും ഞാൻ കണ്ടിട്ടില്ല കഴിച്ചൊക്കെ. എല്ലാം 90 അടിച്ചങ്ങ് കൊടുക്കുന്നത്. സോ എന്തായാലും നോക്കാം. ഓക്കെ, വീണ്ടും കിട്ടിയിട്ടില്ല. സോ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കുറവുണ്ടായിരിക്കും ഗൈസൊക്കെ ഈ ഒരു വീഡിയോയ്ക്ക്. കാര്യം റെക്കോർഡ് ചെയ്ത് എനിക്ക് അയച്ചു തന്നിട്ട് ഞാൻ പിന്നീട് അത് എഡിറ്റ് ചെയ്ത് ഇടുന്നതാണ്. സോ അതുകൊണ്ട് ക്വാളിറ്റിയുടെ കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല ഗൈസൊക്കെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്തായാലും 2000 ഡയമണ്ട് പൊട്ടിച്ചിട്ടുള്ള വീഡിയോ ഗൈസൊക്കെ മാക്സിമം എല്ലാവരും ഹൈപ്പറിലൊക്കെ കൊടുത്തങ്ങ് വിടുക. സോ വീണ്ടും ചെയ്തിട്ടുണ്ട്, എന്തായാലും കിട്ടിയിട്ടില്ല. ഓക്കെ, നല്ല കാര്യം. 2 മിനിറ്റത്തേക്ക് ഓക്കെ, 2 മിനിറ്റ് വീഡിയോ ആകുമ്പോഴത്തേക്കും ഡയമണ്ട് നോക്കിയ ഗൈസൊക്കെ 1100 ആയിട്ടുണ്ട്. സോ നോക്കാം. ഓക്കെ, വീണ്ടും ചെക്കൻ ഓക്കെ ഒരു 90 കൊടുത്തിട്ടുണ്ട്. 2 2 1 1 ഗൈസൊക്കെ കൊടുക്കുന്നത്. സോ വീണ്ടും റെഡിലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഡയറക്റ്റ് കിട്ടുമില്ല എന്നൊന്നും അറിയത്തില്ല. സോ എന്തായാലും നോക്കി നോക്കാം. ഓക്കെ, വീണ്ടും ഗൈസൊക്കെ മൂച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു 5 ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നൈസ്. റെഡ് മതി കേട്ടോ പുള്ളിക്കാരന്, വേറെ ഒന്നും വേണ്ട. റെഡ് അങ്ങ് കൊടുക്കണമെന്നാണ് ഗൈസൊക്കെ. എന്തായാലും ഇപ്പം തരും മുത്തേ, നോക്കി നിന്നോ. എന്തായാലും ഗൈസൊക്കെ 900 ഡയമണ്ട് കാരലൊക്കെ ആയിട്ടുണ്ട്. 920 ഡയമണ്ട് കാരലൊക്കെ ആയിട്ടുണ്ട്. സോ നോക്കാം. ഓക്കെ, ഇപ്പം നോക്കുവാണെങ്കിൽ 136 ടോക്കൺ കാരലൊക്കെ ആയിട്ടുള്ളൂ. കിട്ടൂലെന്നൊന്നും അറിയത്തില്ല ഗൈസൊക്കെ. എന്തായാലും ചടപടയെന്ന് പറഞ്ഞ സ്പിന്നാക്കുവാന്ന്. ഓക്കെ, എന്തായാലും വീണ്ടും ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. സോ അടുത്ത ചെയ്യുവാന്ന്. ഓക്കെ, നോക്കാം. ഓക്കെ, ഓക്കെ, വീണ്ടും കിട്ടിയിട്ടില്ല മുത്ത. ഇത്രയും 6 പാൻസോളം ഗൈസൊക്കെ ഇതിലുണ്ട്. ഓക്കെ, ഈ ചില്ലും കൂടുതൽ വെച്ചിട്ടുണ്ട്. ആരെ കെട്ടിക്കാനാണോ എന്തോ ഗൈസൊക്കെ വെച്ചേക്കുന്നത്. സോ എന്തായാലും കൊടുക്കുന്നില്ല ചെറുക്കന്. ഓക്കെ, എന്തായാലും ചെക്കനാണെങ്കിൽ ഇതാ വീണ്ടും വെപ്പൺ റോയിൽ വന്ന് സ്പിൻ ചെയ്യുന്നുണ്ട്. ഓ, അതിലും കൊടുക്കുന്നില്ല ഗൈസ്. എല്ലാത്തിലും മൂഞ്ചിക്കുമോ ചെക്കനെ. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കുവാണെങ്കിൽ ഇതാ റെഡ് കിട്ടുമോ ഗൈസ്? ഓക്കെ, ഈ ഒരു സ്പിന്നിൽ അത്യാവശ്യം ടോക്കൺ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നോക്കാം, പ്രെഡിക്റ്റ് ചെയ്യാം ഗൈസ്. ആ, കിട്ടിയിട്ടുണ്ട്. ഓക്കെ, കുറേ ഒന്ന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നൈസ് ആയിട്ടുണ്ട്. ഓക്കെ, നോക്കുവാണെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഫേവറേറ്റ് ഏഞ്ചലൊക്കെ ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് ആ വയലറ്റ് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. റെഡ് മുത്തേ ഒരു രക്ഷയില്ല, കിടിലം പോലത്തെ ഒരു ഐറ്റം ഗൈസ്. ഒക്കെ റെഡ് ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പോൾ നോക്കുവാണെങ്കിൽ ഗൈസ് ഒക്കെ വീണ്ടും ഗൈസ് ചെയ്തിട്ടുണ്ട്, കിട്ടിയില്ല. ഓക്കെ, എന്തായാലും ദാ വീണ്ടും ചെയ്യുന്നുണ്ട്. ഓ വൈസാ, കിട്ടുമോ? ഇല്ല മുത്തേ. എന്തായാലും ചെക്കന് ഡയറക്റ്റ് ആയിട്ട് ഒന്നും ഇതുവരെ കിട്ടിയില്ല. സോ ഇനി 470 ഡയമണ്ട് ഉള്ളി ഗൈസ്. ഓക്കെ, നോക്കാം. ഒരു 90-ഉം കൂടെ കൊടുത്തിട്ടുണ്ട്. സോ അതിലും ഇല്ല മുത്തേ. ഏതാ സ്പിന്നി ഗൈസൊക്കെ, അതിലും കൊടുത്തിട്ടില്ല. സോ നോക്കാം, അടുത്ത സ്പിന്നിൽ കിട്ടുമോ? ഇതിൽ കിട്ടുമോ എന്നാണ് ഗൈസൊക്കെ എനിക്ക് തോന്നുന്നത്. നോക്കാം. ഓക്കെ, കിട്ടില്ല, കിട്ടിയിട്ടുണ്ടോ? ഓ ഇല്ല ഗൈസൊക്കെ, ഇതിലും കിട്ടിയിട്ടില്ല. സോ എന്തായാലും ഇനി ഓ ഫുള്ളൊന്ന് ഗൈസൊക്കെ, ഫുള്ളൊന്ന്. ഓ മൂഞ്ചിച്ച് മുത്തേ. ഓക്കെ, നോക്കുകയാണെങ്കിൽ 186 ടോക്കൺ ഉണ്ട്. സോ ഇനിയൊരു 200 ഡയമണ്ട് മാത്രം ഗൈസൊക്കെ ചെക്കൻ്റെ ഉള്ളത്. സോ എന്തായാലും നോക്കാം, ഇതിലും ഇല്ല ഗൈസൊക്കെ. എന്തായാലും 192 ടോക്കൺ ആയിട്ടുണ്ട്. സോ നോക്കാം. ഓ പൈസ ഗൈസൊക്കെ ചെക്കന് ഡയറക്റ്റ് ആയിട്ട് ആ ഒരു റെഡ് ഏഞ്ചലിക്ക് കേരള കിട്ടിയിട്ടുണ്ട്. ഓ മുത്തേ, ചെക്കൻ കിടന്ന് ഓ ചെക്കൻ്റെ ഇനിയിപ്പോൾ സന്തോഷമൊന്നും പറയണ്ട ഗൈസൊക്കെ. എന്തായാലും ചെക്കന് ഡയറക്റ്റ് കിട്ടിയിട്ടുണ്ട്. സോ 200 ടോക്കൺ എന്തായാലും ലാഭമായിട്ടുണ്ട് മുത്തേ, ഒന്നും പറയാനില്ല. എന്തായാലും ചെക്കനങ്ങ് കിട്ടിയിട്ടുണ്ട്. ഓ 199 ടോക്കണും ആയിട്ടുണ്ട്. സോ ചെക്കൻ ഹാപ്പി ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ലവനായ ഉണ്ണി എന്തായാലും ഓക്കെ ഇതെടുത്തിട്ട് അതുപോലെ തന്നെ ഗൈസൊക്കെ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ചെക്കനാണെങ്കിൽ വാൾട്ടിൽ പോയി സംഭവം സെലക്ട് ഒന്നും ചെയ്ത് കാണിച്ച് തന്നിട്ടില്ല. ഓക്കെ, പെട്ടെന്ന് എന്തായാലും വീഡിയോ ആണൊക്കെ വൈൻഡപ്പ് ആക്കിയിട്ടുണ്ട്. സോ അപ്പോൾ എന്തായാലും ഗൈസൊക്കെ നമുക്കാണെങ്കിൽ ഈ ഒരു സംഭവം എടുക്കേണ്ടതുണ്ട് ഗൈസൊക്കെ. എൻ്റെ കയ്യിലാണെങ്കിൽ ഏകദേശം 100 സംതിങ് 181 ടോക്കണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം 19 ടോക്കണോടെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. സോ എന്തായാലും 19 ടോക്കൺ ഞാൻ ട്രൈ ചെയ്യാനൊക്കെ ചെയ്യും ഗൈസൊക്കെ. നമുക്ക് 200 ഡയമണ്ട് കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. സോ എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം. അത് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ എടുത്തായിരിക്കും ഗൈസൊക്കെ. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് കളർ ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അത്യാവശ്യം കമൻറ്റ് വരുന്ന കളർ തന്നെ ഞാൻ എടുക്കാനായിട്ട് നോക്കാം ഗൈസൊക്കെ. എനിക്ക് എന്തായാലും റെഡാണ് ഇഷ്ടപ്പെട്ടത്. സോ നിങ്ങൾ പറയാ ഗൈസൊക്കെ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന്. എന്തായാലും പർപ്പിൾ ഞാൻ എടുക്കാനുള്ള ചാൻസ് ഇല്ല. നിങ്ങൾക്ക് പച്ചയോ റെഡോ ആണോ ഇഷ്ടമെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ എടുക്കേണ്ടത് ഏതാണെന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും പർപ്പിൾ എനിക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. എന്തായാലും അതിന് 50 ടോക്കൺ ഗൈസൊക്കെ എക്സ്ട്രാ കൊടുക്കുകയും വേണം. സോ എന്തായാലും അത് അത്ര പോരാ ഗൈസൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൽ നെയിം കാർഡ് വരുന്നുണ്ട്, നമ്മുടെ മാജിക് ക്യൂബ് ഫ്രാഗ്മെൻറ്റ് വരുന്നുണ്ട്. സോ അങ്ങനെ കുറേ അധികം സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഗൈസൊക്കെ ഇതിൽ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു യൂണിവേഴ്സൽ റിംഗ് ഇവൻറ്റിൽ ആ ഒരു ടോക്കണാണ് ഗൈസൊക്കെ നമ്മുടെ ഏഞ്ചൽ റിംഗ് ഇവൻറ്റിന് ഇവന്മാർ കൊണ്ടുവന്നത്. സോ ഇനി എന്തായാലും ബഗ് അടിച്ച് വന്നതാണോന്നൊന്നും എനിക്കറിയത്തില്ല.
സോ എന്തായാലും നൈസായിട്ടുണ്ട്. എന്തായാലും 181 ടോക്കൺ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസൊക്കെ. എന്തായാലും സേവ് ചെയ്ത് വെച്ചത് നന്നായി. സോ എന്തായാലും ഒരു ഏഞ്ചലിക് കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. സോ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഈ ഒരു 200 ഡയമണ്ടിന് 19 ടോക്കൺ കിട്ടുക എന്ന് പറഞ്ഞാൽ ടാസ്ക്കാണ് ഗൈസൊക്കെ. എന്തായാലും നമുക്കൊന്ന് നോക്കി നോക്കാം. എന്തായാലും ഗൈസൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും നമ്മൾ സ്പിൻ ചെയ്യും. ഈ ഒരു വീഡിയോയിൽ നമ്മൾ എന്തായാലും സ്പിൻ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. കാര്യം വേറെ ഒന്നല്ല ഗൈസൊക്കെ, നമുക്ക് ലൈവിൽ സ്പിൻ ചെയ്ത് നമ്മുടെ അക്കൗണ്ടിലെ നമ്മുടെ മെയിൻ റിയാക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കാനാണ്. സോ എന്തായാലും നോക്കി നോക്കാം ഗൈസൊക്കെ. എന്തായാലും 15 ഡേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഭവം എന്തായാലും ഇതാ നമ്മുടെ ഈ ഒരു ഡങ് മാസ്റ്റർ ബണ്ടിലിൻ്റെ ഷൂവിൻ്റെ കൂടെ ഗൈസൊക്കെ ഈ ഒരു ഏഞ്ചലിക്ക് ഗൈസൊക്കെ ഒരു രക്ഷയില്ലാത്തൊരു സംഭവം കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, നമ്മൾ നേരത്തെ എടുത്ത നമ്മുടെ നഗാറ്റോയുടെ അക്കൗണ്ടിൽ നോക്കുവാണെങ്കിൽ ഡങ് മാസ്റ്ററിൻ്റെ ഷൂ ഇല്ല. ഓക്കെ, അത് വേറെ കാര്യം. സോ എന്തായാലും നൈസായിട്ടുണ്ട്. എന്തായാലും ഏഞ്ചലിക് റിങ് വേണ്ടി നമ്മുടെ ഈ ഒരു യൂണിവേഴ്സൽ ടോക്കൺ വെച്ച് എടുക്കാൻ പറ്റിയ ആ ഒരു ഐറ്റം അടിപൊളിയായിട്ടുണ്ട്. സോ പറ്റുന്ന എല്ലാവർക്കും ഗൈസൊക്കെ ഈ ഒരു പാൻറ്റ് എടുക്കാവുന്നതാണ്. സോ അപ്പോൾ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് എടുക്കാനായിട്ട് നോക്കുക. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു ചാൻസ് വരത്തില്ല. കാര്യം 6 പാൻസും ഇതിൽ ഇവന്മാർ ആഡ് ചെയ്തിട്ടുണ്ട്. സോ എന്തോ തലയ്ക്കകത്ത് ഗരീനയ്ക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചത് കൊണ്ട് മാത്രമാണ് സോ ഇതെടുക്കാൻ പറ്റുന്നത്. സോ ടോക്കണും കൊണ്ട് കറക്കാനായിട്ട് പറ്റും. ഈ ടോക്കണുകളൊക്കെ ഉണ്ടെങ്കിൽ അതും നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ട് കറക്കാനായിട്ട് നോക്കുക. സോ എന്തായാലും അഥവാ ബിരിയാണി കിട്ടിയില്ല കൈസൊക്കെ ഒരു സിംഗിൾ സ്പിന്നിലൊക്കെ അടിച്ചാൽ മൊത്തം ലാഭമല്ലേ. അപ്പോൾ എന്തായാലും പറ്റുന്ന എല്ലാവരും കൈസൊക്കെ മാക്സിമം കയറി എടുക്കാനായിട്ട് നോക്കുക. ഇപ്പോൾ എടുത്തില്ലേ കൈസൊക്കെ വൻ നഷ്ടമാണ്. പിന്നെ ഇത് വരുമ്പോൾ നല്ല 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 ഡാമേജ് പെടുന്ന ഇവൻറ്റിലും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. സോ അത് ഉറപ്പാണ്. എന്തായാലും കൈസൊക്കെ നമ്മൾ 15 ദിവസത്തിനകം എങ്ങനെയെങ്കിലും കൈസൊക്കെ ഒപ്പിച്ചെടുത്തിരിക്കും. ഈ ഒരു 200 ഡയമണ്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വേറെ വഴി എടുക്കുന്നതായിരിക്കും. സോ പണം പോട്ടെ പവർ തരട്ടെ കൈസൊക്കെ, അത്ര തന്നെ. എന്തായാലും നിക്കർ കീറുമെന്നാണ് കൈസ് തോന്നുന്നത്. കുറേ പേർക്ക് 0 ടോക്കണിൽ നിന്നൊക്കെ ആണെങ്കിൽ മൊത്തം 2000 ഡയമണ്ട് അതീ കുറേ നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. സോ 2000 ഉറപ്പായിട്ട് പൊട്ടും. നമ്മുടെ നെഗറ്റീവ് അക്കൗണ്ടിൽ നിങ്ങൾ കണ്ടാണല്ലോ കൈസൊക്കെ 2000 പൊട്ടിയിട്ടുണ്ട്. സോ ഇതൊരു സംഭവം കിട്ടും കൈസൊക്കെ. 2000 ഡയമണ്ട് വർത്താണോ എന്ന് ചോദിച്ചാൽ വർത്തല്ല കൈസൊക്കെ. 2000 ഡയമണ്ട് ഒന്നും വർത്തല്ല, എന്തായാലും എടുക്കലും. സോ എന്തായാലും ഒരു 1000 ഡയമണ്ട് കൈസൊക്കെ അതിനകത്ത് വെച്ച് കിട്ടുവാണെങ്കിൽ മൊത്തം ബിരിയാണിയാണ്. എന്തായാലും യൂണിവേഴ്സൽ റിംഗിൻ്റെ ടോക്കൺ ആയിട്ട് ധൈര്യമായിട്ട് കൈസൊക്കെ നിങ്ങൾക്ക് സ്പിൻ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇത് കിട്ടട്ടെ. അപ്പോൾ അടുത്തോടി കാണാം. Bye guys.